B J P N D A സ്ഥാനാർത്ഥിയായി എട്ടാം വാർഡിൽ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. ചില കാര്യങ്ങളൊക്കെ ഇവിടെ നടപ്പാക്കാനുണ്ട്. അപ്പോൾ അതിന് അർഹതപ്പെട്ടവർക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ എൻ്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാനിവിടെ നടപ്പാക്കും. ഒന്ന്, നമ്മളെ പെരുവള്ളൂർ പഞ്ചായത്ത് ഒരു പൊതു ശ്മശാനം ഇവിടെ ഇല്ല, ഇപ്പം നമ്മളെ ഈ പഞ്ചായത്തിലില്ല. അപ്പോൾ ഒരുപാട് വീടുകളുണ്ട്, അഞ്ച് സെൻറ്റും മൂന്ന് സെൻറ്റായിട്ടുള്ള. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും മരണപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒരു മറവ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിപ്പോൾ ഇവിടെ അടുത്തുള്ളത് കോഴിക്കോടാണുള്ളത്. അപ്പം നമ്മുടെ പെരുവള്ളൂർ പഞ്ചായത്തിൽ അത് അത് വേണം. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്, അതും ഞാൻ തീർപ്പാക്കും. പിന്നെ ഇപ്പോൾ പെരുവള്ളൂർ നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ കിടത്തി ചികിത്സകൾ അതൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ അതിനുള്ള ഒരു കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അപ്പോൾ ഈ ചികിത്സ കാര്യങ്ങൾ അഡ്മിറ്റായിട്ടുള്ള രോഗികൾക്ക് വന്ന് അതിനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് അതും ഇവിടെ നമ്മൾക്ക് നടപ്പിലാക്കണം. പിന്നെ പൊതു ചില കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഒരു രണ്ടായിരത്തി രണ്ട് തൊട്ട് ഇവിടെ കുറേ കാര്യങ്ങൾ നേർപ്പായി നേർപ്പാക്കാനുണ്ട്. അതിന് നിങ്ങളെല്ലാവരും എന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ നമുക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ഈ കേന്ദ്ര സർക്കാരിന് ഫണ്ടിൽ നിന്ന് തന്നെ നമുക്കത് നേർവാക്കി സാധിക്കാനും അത് ഇവിടേക്ക് ചിലവാക്കാനും പിന്നെ എന്നെക്കൊണ്ട് സാധിക്കും. അത് ഞാൻ നിറവേറ്റും. പിന്നെ തെരുവിൽ കുറേ ലൈറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ പിന്നെ ആദ്യം കത്തിയിരുന്ന്, ഇപ്പം അതൊന്നും കത്തുന്നില്ല, അതൊക്കെ ഇവിടെ കിടക്കുകയാണ്. പിന്നെ ചില വീടുകൾക്കുണ്ട്, പിന്നെ പാസ്സായിട്ടുള്ള വീടുകൾക്ക് ഇതുവരെ പാസ്സായിട്ടില്ല. അപ്പോൾ അതിന് ഫണ്ടുകൾ വന്നിട്ടിട്ട് ഇവിടെ പഞ്ചായത്ത് അതിൻ്റെ അത് എത്തിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ നമുക്കിവിടെ നിറവേറ്റാനുണ്ട്. പിന്നെ കുടിവെള്ള പദ്ധതി അതിനും ഇവിടെ എല്ലാം റെഡിയായി വന്നിട്ടുള്ളതൊക്കെ ആരും അതിന് കൊടുക്കാനുള്ള തയ്യാറായിട്ടില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് ജയിച്ചു വരികയാണെങ്കിൽ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ പരമാവധി എല്ലാ ഇതുകൊണ്ട് ഞാൻ അത് എത്തിച്ച് അതിൻ്റെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള പിന്നെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ഞാൻ നേർപ്പാക്കും. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും എന്നെ വോട്ട് ചെയ്ത് ജയിക്കുകയാണെങ്കിൽ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ സാധിച്ചു തരും. പിന്നെ എന്നെ കഴിയുന്ന പരമാവധി എന്താ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഞാൻ നിറവേറ്റി തരാനും പിന്നെ ആരെ എന്ത് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് പിന്നെ സാധിച്ചു തരാനും ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് നിറവേറ്റി തരാം.
എട്ടാം വാർഡിലെ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വോട്ടർമാരെ, ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എട്ടാം വാർഡിൽ പെരുവള്ളൂർ എട്ടാം വാർഡിൽ നിന്നും ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി മത്സരിക്കുവാൻ തീരുമാനിച്ച വിവരം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അത് പ്രകാരം ഞാൻ ഇവിടെ മത്സരരംഗത്തിറങ്ങിയിട്ടുണ്ട്. എല്ലാവരുടെയും സഹ സഹായത്തോടും സമ്മതത്തോടെയും പ്രാർത്ഥനയോടും കൂടി ഇറങ്ങിയതാണ്. അതുകൊണ്ട് തുടർന്ന് എല്ലാവരുടെയും സഹായവും പ്രാർത്ഥനയും വോട്ടും എനിക്ക് നൽകണമെന്ന് ആദ്യമായി അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഈ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പെരുവള്ളൂർ എട്ടാം വാർഡിൽ നിന്നും ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ഇവിടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. അതിലാദ്യമായിട്ട് നമുക്ക് പറയാനുള്ള, ആദ്യമായിട്ട് നമ്മളെ വാർഡിൽ ഒരു വികസന കമ്മിറ്റിയും അതുപോലെ ഗ്രാമസഭ വാർഡ് ജാഗ്രതാ കമ്മിറ്റിയും രൂപീകരിച്ച് പാർട്ടിക്ക് അതീതമായിക്കൊണ്ട് എല്ലാ പരിപാടികളും പിന്നെ ഇതുപോലുള്ള കമ്മിറ്റികളും വികസന കമ്മിറ്റികളും ചർച്ചകളും നടത്തുവാനാണ് നമ്മുടെ ആദ്യത്തെ തീരുമാനം. അതുപോലെ തന്നെ രണ്ടാമതായിട്ടുള്ളത് പഞ്ചായത്തിലെ വികസനത്തിൻ്റെ പേരിൽ നമ്മൾ പലരും നമ്മളെ വാർഡിലേക്കും പഞ്ചായത്തിലേക്കും എത്തുന്നുണ്ടെങ്കിലും അതൊന്നും അർഹതപ്പെട്ടവരിലേക്കല്ല എന്നുള്ള ഒരു നിരന്തരമായ പരാതി നമ്മുടെ ഗ്രാമസഭകളിൽ നടക്കുന്നുണ്ട്. ഈ ഗ്രാമസഭകളുടെ എല്ലാ ഗ്രാമസഭാ യോഗം നമ്മൾ കറക്റ്റ് എല്ലാവരെയും വിളിച്ചു ചേർത്ത് എല്ലാവരെ ഓരോ വോട്ടർമാരിലേക്കും ഗ്രാമസഭയുടെ നിർദ്ദേശങ്ങൾ എത്തിച്ച് ഗ്രാമസഭയുടെ യോഗങ്ങൾ അറിയിച്ചുകൊണ്ട് ഗ്രാമസഭ ചേരുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ വരുന്ന വികസനങ്ങൾ എല്ലാ ഗ്രാമസഭയിൽ വെച്ച് പാസ്സാക്കുകയും അത് ഗ്രാമസഭയുടെ അറിവോട് കൂടിയിട്ട് ആരാണോ അതിന് അർഹതപ്പെട്ടതെന്ന് ഗ്രാമസഭയിൽ വെച്ച് തിരഞ്ഞെടുക്കുകയും അതിനുശേഷം അത് അർഹതപ്പെട്ടവരിലേക്ക് വികസനങ്ങൾ എല്ലാം അർഹതപ്പെട്ടവരിലേക്ക് മാത്രം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ ഏറ്റവും മുൻപന്തിയിലുള്ളൊരു അജണ്ട. മൂന്നാമത് എന്ന് പറ നമുക്ക് പറയാനുള്ളത്, ഈ പല സംഗതികളിലും അർഹതപ്പെട്ടവരിലേക്ക് എത്തുന്നില്ല എന്ന് മാത്രമല്ല, അർഹതപ്പെട്ടവർ എന്തൊക്കെയാണ് ആനുകൂല്യങ്ങൾ എന്ന് പോലും അറിയാൻ കഴിയാത്തൊരവസ്ഥയാണ് ഇപ്പോൾ നമ്മുടെ പഞ്ചായത്തിലാണെങ്കിലും വാർഡിലാണെങ്കിലും ഉള്ളത്. അതിൽ നിന്നും വിഭിന്നമായിക്കൊണ്ട് അർഹതപ്പെട്ടവരിലേക്ക് ആനുകൂല്യങ്ങൾ അറിയിച്ചുകൊണ്ട് അവർക്ക് ആവശ്യം അവർ അതിനാവശ്യപ്പെട്ടാൽ അവരിലേക്ക് മാത്രം എത്തിക്കുക എന്നുള്ളതാണ് നമ്മളെ മെയിനായിട്ടുള്ള ഒരു അജണ്ട. പിന്നെ ഇതൊന്നും ഒരിക്കലും ആരുടെയും ആനുകൂല്യങ്ങളല്ല, അത് അർഹത അത് അവർക്ക് അർഹതപ്പെട്ടതാണ്, നമ്മുടെ നികുതിപ്പണം കൊണ്ട് കൊടുക്കുന്നതാണ്. അല്ലാതെ എൻ്റെ ഒരു മെമ്പറുടെ വീട്ടിൽ നിന്നോ പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ കയ്യിൽ നിന്നോ നിന്നെടുത്ത് കൊടുക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അത് നമ്മളെ നികുതിപ്പണം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന അവ അർഹതപ്പെട്ടവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അത് അവരിലേക്ക് എത്തിക്കുവാൻ നമ്മൾ മാക്സിമം ശ്രദ്ധ നമ്മൾ മാക്സിമം എന്നല്ല, അത് മാത്രമേ നമുക്ക് നടപ്പിലാക്കാൻ പറ്റൂ. അതല്ലാതെ നമുക്ക് അനർഹർക്കത് കൊടുക്കാൻ പറ്റില്ല. പിന്നെയുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ നമ്മളെ ഈ തോട്ടശ്ശേരിയറ സിദ്ദീഖാബാദ് പാടത്തുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യമാണ്. വർഷങ്ങളായിട്ട് പ്രശ്നമുള്ളതാണ്. അതുപോലെ തന്നെ രാത്രിയിലടക്കം കോളേജിലും സ്കൂളിലും പഠിക്കുന്ന കുട്ടികൾ വരുമ്പോൾ വന്യജീവി പ്രശ്നങ്ങൾ, അതുപോലെ പാമ്പിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പദ്ധതി നമുക്ക് ഈ ഗ്രാമസഭയിൽ ജയിച്ചാൽ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് നടപ്പിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ കിഫ്ബി റോഡുമായി ബന്ധപ്പെട്ട വിഷയം അതിൻ്റെ ഇരകളുമായി സംസാരിച്ച് ബാക്കിയുള്ളവരുമായി സംസാരിച്ച് നമ്മുടെ വാർഡ് തലത്തിലൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് അതുമായി എത്രത്തോളം മുന്നോട്ട് പോകാൻ പറ്റും എന്ന് നമുക്ക് നോക്കാൻ പറ്റുന്നതാണ്. അതുപോലെ നമ്മുടെ കനകുളത്തുമാട് നഗറിലെ കുടിവെള്ള പ്രശ്നം, ആ കുടിവെള്ള പ്രശ്നം എത്രയോ വർഷങ്ങളായിട്ടുള്ളതാണ്. പല സമയത്തും നമ്മൾ പിന്നെ നമ്മൾ തന്നെ വണ്ടി വെച്ച് അടിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. ഇനി അഥവാ പഞ്ചായത്തിൻ്റെ വണ്ടി വന്നാൽ പോലും അങ്ങോട്ട് എത്തുന്നില്ല എന്നുള്ള എത്തുന്നില്ല എന്നുള്ള നിരന്തരം പരാതികൾ ഇട പല സമയത്തും ഇടപെട്ട ഒരാൾ കൂടിയാണ് ഞാൻ. അതുകൊണ്ട് അതിന് ഒരു ശാശ്വത പരിഹാരം നമ്മൾ ഉണ്ടാക്കും എല്ലാവരും ചേർന്നുകൊണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എന്നുള്ളൊരു വ്യക്തി ഞാൻ ജനിച്ച കാലം മുതൽ അല്ലെങ്കിൽ ഓർമ്മിച്ച കാലം മുതൽ നിങ്ങളുമായിട്ട് അടുത്ത സമ്പർക്കമുള്ള ഒരാളാണ്. ഞാനെന്ന വ്യക്തി എനിക്ക് ഓർമ്മിച്ച കാലം മുതൽ ഈ വാർഡിലെ എന്നും നമ്മളടുത്ത പ്രദേശങ്ങളിലെ എല്ലാവരായിട്ടും അടുത്തൊരു സമ്പർക്കമുള്ള ആളാണ്. അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും പച്ചയായി അറിയുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ഇതുവരെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ്. എൻ്റെ ഏത് പിന്നെ പ്രതിസന്ധി ഘട്ടങ്ങളിലും എന്നാൽ കഴിയുന്ന സഹായങ്ങൾ ഞാൻ ചെയ്യാൻ തയ്യാറായിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സമയത്ത് ഈ ഒരു മത്സരരംഗത്ത് ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിലൊരു മത്സരരംഗത്തേക്ക് ഇറങ്ങിയപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും ആത്മാർത്ഥമായിട്ട് എന്നെ സഹായിക്കും എന്നുള്ള ഒരു വിശ്വാസം എന്നിലുണ്ട്. അതുകൊണ്ട് ഇനി നമുക്കെല്ലാവർക്കും ഒന്നിച്ച് പാർട്ടിയുടെയോ ജാതിയുടെയോ മതിൽക്കെട്ടുകളില്ലാതെ ഒരുമിച്ച് മുന്നോട്ട് പോകുവാൻ വേണ്ടിയാണ് ഞാൻ ഈ മത്സരരംഗത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഞാനല്ല മത്സരിക്കുന്നത്, നമ്മൾ ഒരുമിച്ചാണ് ഈ സംരംഭത്തിന് ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ സംരംഭത്തെ വിജയിപ്പിക്കണമെന്നും അതുപോലെ തന്നെ ഈ എട്ടാം വാർഡിൽ നിന്നും എന്നെ ഒരു പിന്നെ മെമ്പറാക്കി നിങ്ങളുടെ വിലപ്പെട്ട വോട്ടുകൾ രേഖപ്പെടുത്തി എന്നെ ഒരു മെമ്പറാക്കി വിജയിപ്പിച്ച് നമുക്കൊരുമിച്ച് മുന്നേറണമെന്നും വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
ഞാൻ പി എം അഷ്റഫ്, എട്ടാം വാർഡിൻ്റെ യു ഡി എഫ് സ്ഥാനാർത്ഥി. ഞാൻ രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് വരെ നിങ്ങളുടെ ഈ വാർഡിൻ്റെ മെമ്പറായിട്ട് പല വികസന പ്രവർത്തനങ്ങളും ചെയ്ത് നിങ്ങളോടൊപ്പം ഉണ്ടായിട്ടുണ്ട്. ഇരുപത് ഇരുപത്തഞ്ച് കാലയളവിൽ കാലയളവിൽ ഇവിടെ ഒരു പൊതുരംഗത്ത് നിങ്ങളുടെ കൂടെ എപ്പോഴും നിങ്ങളിൽ ഒരുവനായിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുപ്പത് കാലയളവിൽ എന്നെ മെമ്പറാക്കുകയാണെങ്കിൽ നിങ്ങളോടൊപ്പം നാടിൻ്റെ വികസനത്തിന് വേണ്ടി, നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, ഈ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി നിങ്ങളോടൊപ്പം നിങ്ങളിൽ ഒരുവനായിക്കൊണ്ട് നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവരും എന്നെ വിജയിപ്പിച്ച് പെരുവള്ളൂർ ഗ്രാമപഞ്ചായത്തിലേക്ക് പറഞ്ഞയക്കണമെന്ന് വിനയസമേതം അറിയിക്കുകയാണ്. എന്നെ ഈ വാർഡിൽ വിജയിപ്പിച്ച് പറഞ്ഞയച്ചാൽ ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇനിയും നമ്മളെ നാടിന് ചെയ്യാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ വികസനങ്ങൾക്കും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്. എല്ലാവിധ കാരുണ്യ പ്രവർത്തനത്തിലും സാംസ്കാരിക സാമൂഹിക പ്രവർത്തനത്തിലൊക്കെ നിങ്ങളോടൊപ്പം ഉണ്ടാവുമെന്ന് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരികയാണ്. നമ്മളെ അംഗൻവാടി പുരോഗ പുരോഗതിയിലേക്ക് കൊണ്ടുവരേണ്ട കൊണ്ടുവരേണ്ടതുണ്ട്. അതുമാതിരി നമുക്ക് ഒരുപാട് റോഡുകൾ, കുറച്ച് റോഡുകളൊക്കെ ടാർ ചെയ്ത് കോൺക്രീറ്റ് ചെയ്ത് ഈ നാടിന് വേണ്ടി കൊണ്ടുവരേണ്ടതുണ്ട്. അതുമാതിരി ഒരുപാട് കാര്യങ്ങൾ ഇനിയും നമുക്ക് വികസനങ്ങൾ ബാക്കിയുണ്ട്. അതൊക്കെ നമുക്ക് ചെയ്തു തീർക്കേണ്ടതുണ്ട്. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചാൽ അതൊക്കെ നമുക്ക് സാധിച്ചെടുക്കാൻ സാധിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്. പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള ഒരുപാട് വർക്കുകൾ, വീട് റിപ്പയറിങ്, അതുമാതിരി കോഴി വളർത്തൽ, ആട് വളർത്തൽ, പോത്ത് വളർത്തൽ, ലൈഫ് ലിസ്റ്റിൽ പേരുള്ള ഒട്ടുമിക്ക ആളുകളും ഇനിയും നമ്മളെ വാർഡിൽ ബാക്കിയുണ്ട്. അവർക്കൊക്കെ വീട് ഒക്കെ കൊടുക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് ഉറപ്പ് തരാനുള്ളത്.